البرهان حافظي والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما توفيقي إلا بالله عليه توكلت وإليه أنيب. വളരെ ശ്രദ്ധേയമായ അർത്ഥഗർഭമായ ഇന്നിവിടെ ഇസ്ലാമിന്റെ നേരെ കുതിര കയറാൻ വരുന്നവർക്ക് തിരിച്ചടിയായി വളരെ ശാസ്ത്രീയമായൊരു പ്രസംഗം കാഴ്ചവെച്ച ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ ഫൈസി അവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ജനഹൃദയങ്ങളിലേക്ക് ഒഴുക്കിക്കൊടുക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് അവറുകളെ, മറ്റു ഈ വേദിയിലിരിക്കുന്ന യുവപണ്ഡന്മാരെ, സഹോദരങ്ങളെ, ഒരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ തുനിയുന്നില്ല.
കൊടുക്കുമ്പോ നമുക്ക് ഇതിൽ കിട്ടില്ല അല്ലേ?
വസ്തുതകൾ വിലയിരുത്തി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രാപ്തരും പക്വമതികളുമായ പണ്ഡിതന്മാരിവിടെ ഉള്ളതുകൊണ്ട് ഞാൻ വിഷയം നീട്ടി ഒന്നും പറയുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അള്ളാഹുവിന്റെ ദീനിന്റെ തനതായ രൂപത്തെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അത് രൂപീകൃതമായതും എൺപത് ചില്ലുവാനും വർഷം വരെ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാപിത കാലം മുതൽ ഏതൊരു ലക്ഷ്യത്തിലാണോ അത് രൂപീകൃതമായത് ആ ലക്ഷ്യത്തിൽ നിന്നൊരു നൂലിട മാറാതെ അതിന്റെ ജൈത്രയാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള മുസ്ലിമീങ്ങളെ ആകർഷിക്കുന്ന മഹത്തായ പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ച് നടത്തുന്ന ഈ പരി ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ അച്ചാരം വാങ്ങിച്ച ആളുകൾ അവർ നിരാശരാവേണ്ടി വരും. യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അനുയായികൾ ഈ ദുനിയാവിലുള്ളിടത്തോളം കാലം ഈ കുൽബുദ്ധികളുടെ യാതൊരു കുതന്ത്രവും ഇവിടെ ഫലഭൂകയില്ല എന്ന് അവർ മനസ്സിലാക്കൽ നല്ലതാണ്. S K S S എമ്മിന്റെ ചുണക്കുട്ടികൾ സന്ദർഭൂതമായ സമീപനം കൊണ്ട് എല്ലാ കള്ളനാണയങ്ങളും പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അത് സമുദായം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പുരുഷാരങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ വികലമാക്കുന്നവരെ പഠിക്കുവാനും അവർക്കെതിരിൽ അണിനിരക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, samastha യാണ് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കുന്ന ആധികാരിക മതസംഘടന. അത് ഇന്ന് നയിക്കുന്നത് വയോവൃദ്ധരും ജ്ഞാനവൃദ്ധമായ ബഹുമാനപ്പെട്ട ആനര ഉസ്താദ് കോയക്കുട്ടി മുസ്ലിയാരാണ്, തവ്വലല്ലാഹു അംറഹു. അതുപോലെ അതിനെ അതിന്റെ കാര്യദർശി ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ കർമ്മശാസ്ത്ര രംഗത്ത് കത്തിജ്വലിക്കുന്ന ഉജ്ജ്വല താരമായ മഹാനായ ചെറുശ്ശേരി സൈനുൽ ഉലമാ സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകളാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ആരോഗ്യത്തോടുകൂടി ദീർഘായുസ് നൽകുമാറാകട്ടെ. അതുപോലെ ഈ മഹാരഥന്മാരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരും പാണക്കാട്ട കുടുംബവും ഈ ലോകത്തുള്ളിടത്തോളം കാലം ഈ കള്ള നാണയങ്ങൾ ഇവിടെ പുറത്തു വരും, യാതൊരു സംശയവുമില്ല. ഇന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞതുപോലെ ദുനിയാവിൽ ജീവിക്കാൻ സ്ഥലം പോരാത്ത അവസ്ഥയിലാണത് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടെ നിൽക്കുന്നവരാണ് കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നത്, ഞങ്ങളല്ല, കൂടെ നിൽക്കുന്നവരാണ്. കള്ളത്തരം പറയുമ്പോൾ ഞങ്ങളല്ല എന്ന് പറയുന്ന ന്യായം ഉടന്ത ന്യായം വില പോവുകയില്ല. ശാസ്ത്ര ലോകത്താണ് ഇന്ന് ലോകം എത്തിയിരിക്കുന്നത്. ജപ്പാന്റെ തലസ്ഥാന നഗരിയായ ടോക്കിയോയിൽ ഒരു തമ്മിയാൽ കേരളത്തിന്റെ തീരദേശത്തുള്ള ആളുകൾക്ക് കാണാൻ കഴിയുന്ന കാലഘട്ടത്തിൽ നുണ കൊണ്ട് കാര്യം നടത്താൻ കഴിയില്ല. ഞാൻ നീട്ടുന്നില്ല, യുവപണ്ഡിതന്മാരെ കാത്തിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ തിരുനാമധേയത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.